വാർത്താ ലോകത്ത് ഒരു പുതിയ ജാലകം തുറക്കുകയാണ്. മധ്യ കേരളത്തിന്റെ സ്പന്ദനങ്ങൾ ഇനി ന്യൂസ് അറൗണ്ട് മലയാളത്തിലൂടെ വെളിച്ചം കാണുകയാണ്.
ഏറ്റുമാനൂർ തെള്ളകത്ത് വീട്ടമ്മയെ വീടിനു പിന്നിൽ കഴുത്തറുത്ത് മരിച്ച മന്ത്രിയുടെ ഓഫീസിലേക്കുള്ള മാർച്ചിനിടെ ബിജെപി. കോട്ടയം ജില്ലാ ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം.
അർച്ചനയ്ക്ക് പുറമെ കൊട്ടാരക്കരയിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ആറ്റിങ്ങൽ സ്വദേശി
രാഷ്ട്രീയ ഇടപെടലുകളും പ്രമുഖരുടെ അഭിമുഖങ്ങളും ആർക്കും ലഭിക്കാത്ത എക്സ്ക്ലൂസീവ് ന്യൂസുകൾ ഇവിടെ ചർച്ചയാകുന്നു, നിങ്ങളിലേക്ക് എത്തിക്കുന്നു.
വികസനങ്ങളൊന്നും നടക്കുന്നില്ല എന്നൊരു ആക്ഷേപം.
ചിലരിൽ നിന്നുള്ള ഒരു
പത്തനംതിട്ട നിലയ്ക്കൽ ഭദ്രാസന ആസ്ഥാനത്തേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള.
അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുകയും വേണം എന്ന്.
അനേകായിരം ഓൺലൈൻ വാർത്തകൾക്കിടയിൽ വേറിട്ട വാർത്തകളുടെ ചില്ലുജാലകം ഞങ്ങൾ തുറന്നിടുകയാണ്.
സ്വന്തം നാട്ടിലെ റോഡ് തകർന്നു തരിപ്പണമായിട്ട് വർഷങ്ങളായിട്ടും അധികാരി
പത്തനംതിട്ട കൈപ്പട്ടൂർ പാലത്തിൽ ആറ്റിൽ ചാടിയ വിദ്യാർത്ഥിനിക്കായി തിരച്ചിൽ.
ചൂണ്ടിക്കാണിച്ചത് വളരെ ഗൗരവപൂർവ്വമുള്ള ഒരു കാര്യമാണ്.
പ്രാദേശിക വാർത്തകൾ മുതൽ സംസ്ഥാന തലത്തിലും ദേശീയ അന്തർദേശീയ തലത്തിലും അറിവുകൾ പങ്കുവയ്ക്കുന്ന, യഥാസമയം എത്തിക്കുന്ന ഓൺലൈൻ ലോകത്തേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
പത്തനംതിട്ട കൈപ്പട്ടൂർ പാലത്തിൽ ആറ്റിൽ ചാടിയ വിദ്യാർത്ഥിനിക്കായി
സ്വന്തം നാട്ടിലെ റോഡ് തകർന്നു തരിപ്പണമായിട്ട് വർഷങ്ങളായിട്ടും അധികാരി
ചൂണ്ടിക്കാണിച്ചത് വളരെ ഗൗരവപൂർവ്വമുള്ള ഒരു കാര്യമാണ്.
ഇതാ നിങ്ങളുടെ വിരൽ തുമ്പിൽ ന്യൂസ് അറൗണ്ട് മലയാളം. ഞങ്ങളെ ഫോളോ ചെയ്യൂ.